ഗൈസ്, അപ്പോൾ ഇപ്പം നമ്മൾ മല്ലിനെ ടാർഗറ്റ് ചെയ്ത് പിടിച്ചാനും വേണ്ടി കോഴിക്കോടിലും പിന്നെ അതുപോലെ തന്നെ ഒരു ചൂണ്ടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈയും കാര്യങ്ങളൊക്കെ വെച്ച് കണ്ട് ഏകദേശം പന്ത്രണ്ടിൻ്റെ കൊക്കിയും കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഏകദേശം ഇപ്പോൾ ഇരുട്ടാണ് കേട്ടോ, രാത്രിക്കണ് ടൈം വെച്ചാൽ ഏഴ് മണിക്ക് എടുത്തേക്കണ്ടാ. നമുക്കെന്തായാലും പോയി പോയിക്കാണ്ട് ചൂണ്ടിട്ട് നോക്കാം. ഇനിയിപ്പോൾ മല്ലിനെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും വേറെ ഏത് അടിച്ചോന്ന് അറിയാം കേട്ടോ. നമുക്കെന്തായാലും പോയി നോക്കാം എന്താ റിസൾട്ടും കാര്യങ്ങളൊക്കെ കേട്ടോ. ഈ കോളത്തിൽ പാർട്സ് വിറ്റിട്ടുണ്ട് കൊക്കമിൽ. ഇവിടെ ഇരുട്ട് വെച്ച് കാണുന്നുണ്ട്. ഈ കാണുന്ന പോയിന്റ് ഈ കല്ലിൻ്റെ നേരെ പുറത്ത് പോയും കാര്യങ്ങളൊക്കെയാണ്. പെരു ഇരുട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഫിഷിങ്ങിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടൂല, അങ്ങനെ പ്രശ്നമുണ്ട്. ഫിഷ് കിട്ടിക്കണമെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കഴിയണതും വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്യണതാണ്. ഒന്നര മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് നല്ലൊരു മലിനീൻ അടിച്ച് കിട്ടാ. കണ്ടാളി സാധനം ചൂണ്ട ഫുള്ള് കെട്ടി കുടുക്കി വെച്ചിങ്ങനെ ചെയ്താനേ. അതൊക്കെ ഇനി റെഡിയാക്കണം. നമുക്കെന്തായാലും അടുത്ത മീനുള്ള ഏരിയയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ഈ ചൂണ്ട ക്ലിയർ ചെയ്യണം ആദ്യം. നിങ്ങളെ അഭിപ്രായത്തിൽ ഇതിപ്പോൾ എത്ര വെയിറ്റ് ഉണ്ടാവും? ഏഹ് നമുക്കെന്തായാലും നമ്മളേക്ക് തുലാസുണ്ട്, നമുക്ക് പെരി പോയിന്റ് ശേഷം ഒന്ന് തൂക്കി നോക്കാം. ഇതിപ്പോൾ എത്ര വെയിറ്റ് ഉണ്ടാവും എന്ന് ഗസ് ചെയ്ത് കണ്ട് കമൻറ്റ് ചെയ്തിട്ടാ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോൻ്റെ അവസാനമായിട്ട് അറിയാൻ പറ്റും ഇതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ എത്രയാണ്. രണ്ടാമത്തെ നമ്മൾ സെറ്റ് ചെയ്ത് കിട്ടാ. ഇതിനി നേരെ ഇട്ട് കൊടുക്കാം. ഇനി അടുത്തത് അടിച്ചോ നോക്കട്ടാ. അവിടെ പെരു ഇരുട്ടാണ്, അതാണ് ഒന്നും കാണാത്തിട്ടാ. അടുത്ത അടിച്ചോ നോക്കാം നമുക്ക്. നമ്മളെ ഫസ്റ്റ് അടിച്ച ആശാനാണ് ഇട്ടത്. ഇവനെ ഞാൻ അടിച്ചുറക്കിക്കണം ഒന്നായിട്ട്. മറ്റേത് മണ്ടം കെട്ടേ മണ്ടം കെട്ട് സെറ്റപ്പ് ആക്കിയാണ്. ചൂണ്ടൊന്നായിട്ട് കെട്ടി കുടുക്കിയിട്ട് നമുക്കിതിൻ്റെ വെയിറ്റ് നോക്കട്ടാ. ഈ ഒരു മീനെ അടിച്ചിട്ടുള്ളൂ. നമ്മൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞ ശേഷം നേരെ അങ്ങോട്ട് പോകുന്നിട്ടാ. പിന്നെ കൊത്തും കാര്യങ്ങളൊക്കെ കിട്ടീനി. നമ്മൾ എന്തായാലും ഇതിൻ്റെ വെയിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി പത്തൊമ്പത് ഗ്രാമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമുക്ക് ഇനി എന്തായാലും വീഡിയോ കാര്യങ്ങളൊക്കെ അത്രേ ഉള്ളൂ. അടുത്തേക്ക് കാണാം. അടുത്ത മീൻ പിടുത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണട്ടെ നമുക്ക്.